നമസ്കാരം. കൊല്ലം കുളത്തൂപ്പുഴയിൽ ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവം സംശയരോഗം മൂലം.
രോഗം, സംശയ രോഗം.
സംശയരോഗം. ഈ രണ്ടും ഒരു വീട്ടിലാണോ താമസിച്ചുകൊണ്ടിരുന്നത്?
ആ, രണ്ടുപേരും എല്ലാ നാല് മക്കളും എല്ലാവരും ആ വീട്ടിൽ തന്നെ താമസിച്ചു. മൂത്തവൻ പെണ്ണ് കെട്ടിയപ്പോൾ അവൻ പോയി, അവൻ മൈകം.
ഇതെവിടാ വീട്? എവിടാ അമ്മയുടെ?
ആരെ?
അമ്മയുടെ വീട് എവിടാ?
എൻ്റെ വീട് ഞങ്ങൾക്ക് സർക്കാർ തന്ന വീടാ.
എവിടാ വീട്?
മൂർത്തിക്കാവിൻ്റെ അവിടെ എനിക്ക്.
ആറ്റിനക്കരെ.
ആ, ആറ്റിനക്കരെ മൂർത്തിക്കാവിൻ്റെ അവിടെ എൻ്റെ വീട്.
ആ,
പിന്നെ അവക്കുള്ള വീട് അങ്ങ് അങ്ങ് പോണ വള്ളക്കടവിൻ്റെ അവിടെ.
ഇതെപ്പോഴായിരുന്നു സംഭവം?
ഇത് പതി- പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി കഴിയും.
സംഭവം അങ്ങനെ ആറ്റിനക്കരയാണോ?
ആ, ആറ്റിനക്കരെ.
കുത്തിയിട്ട് എന്തുകൊണ്ടാണ് കുത്തിയേ?
കത്തിരി കത്തിരി ഉണ്ട്. ഞാൻ ഇനി കൊണ്ടുവന്ന്
എവിടെ?
പിള്ളേർ.
കൊല്ലം കുളത്തൂപ്പുഴയിൽ ഭാര്യയെ ഭർത്താവ് കുത്തിക്കൊലപ്പെടുത്തി. കുളത്തൂപ്പുഴ ആറ്റിനു കിഴക്കേക്കര സ്വദേശി മുപ്പത്തി ഒൻപത് വയസ്സുള്ള രേണുകയെയാണ് ഭർത്താവ് സനുക്കുട്ടൻ കുത്തിക്കൊലപ്പെടുത്തിയത്. സംശയരോഗത്തിലാണ് കുത്തിയതെന്നാണ് പറയപ്പെടുന്നത്. കഴുത്തിലും വയറ്റിലും കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചു. കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റ രേണുകയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന വഴി മരണപ്പെടുകയായിരുന്നു. മൃതദേഹം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ മോർച്ചറിയിലാണ്.